സമയം, സ്ഥലം, ദ്രവ്യം, ശാസ്ത്രത്തിന്റെ അടിസ്ഥാന മൂലതത്വങ്ങൾ, ഇവയൊക്കെ ആദ്യം പറയപ്പെട്ടത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ശാസ്ത്രജ്ഞന്മാർ നൂറ്റാണ്ടുകൾ ചെലവഴിച്ച് കണ്ടെത്തിയ ഈ സത്യങ്ങൾ ബൈബിൾ അതിന്റെ ആദിമ വാചകത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെ, ബൈബിൾ ശാസ്ത്രത്തെക്കാൾ മുൻപേ ഉള്ളതാണ്. ആദിയായി ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം. ഈ ഒരൊറ്റ വാക്യത്തിൽ ആദിയായി, അതായത് സമയം, ടൈം, ആകാശം അതായത് സ്ഥലം, സ്പേസ്, ഭൂമി അതായത് ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ. ശാസ്ത്രം പറയുന്നത് പോലെ സമയം, സ്ഥലം, ദ്രവ്യം ഒരേ സമയത്താണ് ഉളവായത്. ബൈബിൾ ഇതിനോട് പൊരുത്തപ്പെടുന്നു. ശാസ്ത്രം എങ്ങനെ എന്നത് ചോദിക്കുന്നു. എന്നാൽ ബൈബിൾ ആരാണ് എന്നതും എന്തിനാണ് എന്നതും വെളിപ്പെടുത്തുന്നു. നാം യാദൃച്ഛികമായി നിലനിൽക്കുന്നവരല്ല. ദൈവം നമ്മെ ഉദ്ദേശപൂർവം സ്നേഹത്തോടെ നിർദ്ദേശത്തോടെ സൃഷ്ടിച്ചതാണ്. നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ട്. ദൈവം നമ്മളോട് ഒരു ബന്ധം ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇന്നേ വരെ വിശ്വസിച്ചത് യാദൃച്ഛിക ജനനം ആണോ, അല്ലെങ്കിൽ ഒരു സ്നേഹപൂർവമായ സൃഷ്ടികർത്താവാണോ നിങ്ങളെ സൃഷ്ടിച്ചത്? ആ ദൈവം ഇന്ന് നിങ്ങളെ വിളിക്കുന്നു. അതിസൂക്ഷ്മമായി രൂപപ്പെടുത്തിയ ആ ദൈവത്തോട് നിങ്ങൾക്ക് ഒരു ബന്ധം സ്ഥാപിക്കാം. ദൈവം സൃഷ്ടിച്ച സത്യത്തിൽ നിങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നുവെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ. കമൻറ്റിൽ എഴുതൂ, ഞാൻ സൃഷ്ടികർത്താവിൽ വിശ്വസിക്കുന്നു. ഇതിന്റെ പൂർണ്ണമായ വീഡിയോ DMJ MINISTRIES ചാനലിൽ ലഭ്യമാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.